പൊതുപണം ഉപയോഗിച്ച് ഗുരുവായൂർ നഗരസഭ ഡ്രഡ്ജിങ് ഗ്രൗണ്ടിൽ മഹാത്മാഗാന്ധിയുടെ ഒരു പ്രതിമ സൃഷ്ടിച്ചിരിക്കുകയാണ്. നിങ്ങളെല്ലാവർക്കും കണ്ടാൽ ഈ പ്രതിമ മനസ്സിലാക്കും. മഹാത്മാഗാന്ധിനെ അപമാനിച്ച് ഗാന്ധി ഘാതകരായ ഗോഡ്സെയുടെ ആരാധകരെ സംതൃപ്തിപ്പെടുത്താൻ വേണ്ടി ഗാന്ധി ഘാതകരുമായുള്ള സി പി എമ്മിൻ്റെ അന്തർധാരയുടെ ഭാഗമായിട്ടാണ് ഇവിടെ ഒരു ഇത്തരം ഗാന്ധി മഹാത്മാഗാന്ധി വികൃതമാക്കിയ പ്രതിമ സ്ഥാപിച്ചിട്ടുള്ളത്. ഈ പ്രതിമ സ്ഥാപിച്ചതിന് നേതൃത്വം കൊടുത്ത മുനിസിപ്പാലിറ്റിക്കെതിരെ ഗാന്ധി അപമാനത്തിന്, ദേശീയ നേതാവിനെ അപമാനിച്ചതിന്, രാഷ്ട്രപിതാവിനെ അപമാനിച്ചതിന് പിന്നെ കേസെടുക്കണം. കോൺഗ്രസിൻ്റെ നേതാവ് ഒ കെ ആർ മണികണ്ഠൻ പോലീസിൽ പരാതി നൽകും. അതേ മുനിസിപ്പൽ പ്രതിപക്ഷ നേതാവ് മുനിസിപ്പൽ ഡിപ്പാർട്ട്മെൻറ്റിന് പരാതി നൽകും. ഇതിന് പണം ഒരു കാരണവശാലും കൊടുക്കാൻ പാടില്ല. ഇതിന് പണ്ട് പൊതു ഇത് പൊതുപണമാണ്, ജനങ്ങളുടെ നികുതി പണമാണ്. ഗാന്ധി അപമാനിച്ചവർക്ക് ഒരു മാപ്പ് നൽകാൻ തയ്യാറില്ല. ഇവര് ഗാന്ധിജിയുടെ ഘാതകരുമായി കുറേ കാലമായി തൃശ്ശൂർ ജില്ലയിൽ പ്രത്യേകിച്ചും അന്തർധാര ആരംഭിച്ചിട്ട് ആ അന്തർധാര ഗുരുവായൂരിലുമുണ്ട്. ആ അന്തർധാര ഗുരുവായൂരിലുണ്ട് എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്രയും വിപുലമായ രീതിയിൽ ഗാന്ധിജിയുടെ പ്രതിമ ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. നാളെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗുരുവായൂർ നഗരസഭയുടെ നേതൃത്വത്തിലെ കോൺഗ്രസ് നേതാ നേതൃത്വ നേതൃത്വത്തിൽ നാളെ കിഴക്കേ നടയിൽ രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെ ഇതിൽ പ്രതിഷേധിച്ച് ഉപവാസ സമരം നടത്തുന്നുണ്ട്. ഞങ്ങൾ ഈ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ച, ഗാന്ധിജി നമ്മുടെ എല്ലാവരും അഭിമാനമാണ്, ഇന്ത്യയുടെ രാഷ്ട്രപിതാവാണ്. മഹാത്മാഗാന്ധിനെ അപമാനിച്ചിട്ടുണ്ടെങ്കിൽ അതിന് അതിശക്തമായ വികാരവും പ്രതിഷേധവും ഞങ്ങൾ പ്രകടിപ്പിക്കും. ഇവിടെ നേരിട്ട് വന്ന് കണ്ടാൽ അത് എല്ലാവർക്കും ബോധ്യമാകുന്നതാണ്.
ചെയർമാൻ പറയണത് ഇതൊരു ആർട്ടായിട്ട് കണ്ടാൽ അതിന് പ്രശ്നമില്ല. നാളെ പത്രസമ്മേളനം വിളിച്ചിട്ടുണ്ട്. അപ്പൊ അവരത് ന്യായീകരിക്കുമ്പോ.
മുനിസിപ്പൽ ചെയർമാനും ശില്പിയൊക്കെ പറയുന്നത്, ശില്പി സി പി എമ്മിന് മുൻ കൗൺസിലറാണ്. മുനിസിപ്പൽ ചെയർമാനും ശില്പിയൊക്കെ പറയുന്നത് ഇത് കണ്ട ഒരു ആർട്ട് രൂപത്തിലാണ്. ആർട്ടാണെങ്കിലും ഇങ്ങനെയാണോ ഗാന്ധിനെ വികൃതമാക്കുക? ആർട്ടിൽ തന്നെ ഗാന്ധിജിയെ മനോഹരമാക്കാലോ, എത്രയും മനോഹരമായി ആർട്ട് രീതിയിൽ ആക്കാം. തെറ്റ് ചെയ്തിട്ട് ആ തെറ്റിനെ ന്യായീകരിക്കുന്നത് ബോധപൂർവം തെറ്റ് ചെയ്തു എന്നതിൻ്റെ തെളിവാണ്. എത്രയോ മനോഹരമായ ആർട്ടുകൾ ഗാന്ധിജിയുടെ ശില്പങ്ങളുണ്ട്. ആ ആ ഇങ്ങനെ ഇങ്ങനെ വികൃതമാക്കുന്ന ആർട്ടല്ല ഉള്ളത്. ഇത് നോക്കിയാ ഇത് ഗാന്ധിയാണ് നോക്കുമോ? ഏതോ പിന്നെ യുദ്ധ യുദ്ധ ആയോധന കല അഭ്യസിച്ച ഒരാൾ യുദ്ധത്തിന് പോകുന്ന രീതിയിലാണ് ഈ ഈ ശില്പം ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. മഹാത്മാഗാന്ധി എന്ന് പറയുന്ന സത്യാഗ്രഹത്തിൻ്റെയും അതേപോലെ അഹിംസയുടെ നേതാവിനെ ഇത്രയും ക്രൂരമായി വികൃതമാക്കിയിരിക്കുകയാണ്. അതിനെ ന്യായീകരിക്കുന്ന മുനിസിപ്പൽ ചെയർമാൻ്റെയും അതിൻ്റെ ഈ ശില്പിയുടെയും സമീപനം പൊതു സമൂഹത്തിനോടുള്ള വെല്ലുവിളിയാണ്.
പൊതുസമൂഹത്തോട് മാപ്പ് പറയണം. പൊതുസമൂഹത്തോട് മാപ്പ് പറയണം.
അതുകൊണ്ട് ഇത് ചെയ്തതിന് മാപ്പ് പറയണം, ഇതിന് പണം കൊടുക്കാൻ പാടില്ല. ഞങ്ങൾ നിയമപരമായും നേരിടും.
എല്ലാവരും നോക്കി, ഗാന്ധിനെ നോക്കി. വേറെ ഉണ്ട്, എല്ലാവരും എല്ലാവരും അവർ ഗൗരവമുണ്ടല്ലോ പടത്തിന്റെ ഗൗരവം.
ഒരു ഫോട്ടോ എടുത്തോട്ടെ അവിടുന്ന്.
ഏയ്, ഗാന്ധി പാർവതി ഇഷ്ടമുള്ളത്.